സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത സംബന്ധത്തിന് നിർബന്ധമായവൻ. രചന ആലാപനം ഉഷാ കുമ്പിടി. ഈ വഴിയോരത്തെ ഓലപ്പുരകളുടെ ഇറയത്തു തൂങ്ങുന്ന കമ്പിറാന്തൽ അതിജീവനത്തിൻ്റെ അതിരുകൾ ഭേദിച്ച് അനേകനാൾ വെട്ടം പരത്തി നിന്നോൻ. സംബന്ധം കൂടുവാൻ പോകും പ്രമാണിമാർ നിർബന്ധമായി തൂക്കും കൈകളിലീ റാന്തൽ. സംബന്ധ വീട്ടിലൊരാളുണ്ടെന്നറിയിക്കാൻ സാമാന്യം തിരിതാഴ്ത്തി വയ്ക്കും റാന്തൽ. മുനിഞ്ഞു കത്തുമ്പോഴും എത്തി നോക്കാനേറെ മിടുക്കു കാണിക്കുന്നവനീ റാന്തൽ. വൈദ്യുതിയില്ലാത്ത കാലത്തു രാത്രിയിൽ വഴി നടക്കാൻ കൂട്ടുപോയ അവനെ ഊതിക്കെടുത്തുവാൻ കാറ്റു വന്നാലൊട്ടും കൂസാതെ നിന്നു ചിരിക്കും റാന്തൽ. ഹൃദയം കൊണ്ടെഴുതിയ ഗാനങ്ങളോരോന്നും പുതിയൊരീണങ്ങളിൽ ചൊല്ലിടുമ്പോൾ റാന്തലിൻ കണ്ണീരിനുപ്പ് രുചിക്കുവാൻ എന്തിനാവാം രാവു പകലാക്കി. വൈദ്യുത വിളക്കുകൾ മിന്നി മിന്നിക്കത്തി വൈരാഗ്യമോടെ റാന്തലിനെ നോക്കി. ചിന്തയിലെ മുറിവുകളുണങ്ങാതെ വന്നപ്പോൾ ചന്തം തികഞ്ഞാടി കമ്പിറാന്തൽ. ചിന്തയിലെ മുറിവുകളുറങ്ങാതെ വന്നപ്പോൾ ചന്തം തികഞ്ഞാടി കമ്പിറാന്തൽ. ആട്ടം നിർത്തിയൊരൽപ്പമൊതുങ്ങുവാൻ ആരോ പറഞ്ഞു വായടയ്ക്കും മുമ്പേ ആടിയുലച്ചിലിൽ തൂക്കിയ കമ്പി വിട്ടകലെ തെറിച്ചുപോയി കമ്പിറാന്തൽ.
അകലെത്തെറിച്ചു പോയി കമ്പിറാന്തൽ. അങ്ങു ചുവരിൽ കാണും ചിലന്തി വല പോലെ ഭംഗിയിൽ ചിന്നിച്ചിതറി റാന്തൽ. അങ്ങനെയൊട്ടേറെ ദുരിതവും ദുരന്തവും ചങ്ങല പോൽ റാന്തലിനെ മുറുക്കിയപ്പോൾ പൂമുഖത്തുമകത്തളങ്ങളിലുമെല്ലാം പുത്തൻ ഇലക്ട്രിക് വിളക്കുമിന്നി. പകൽ പോലും നാണിക്കും വിളക്കിൻ്റെ ശോഭയിൽ പടിവാതിൽ പോലും തിളങ്ങി നിന്നു. മണ്ണെണ്ണ വിളക്കുകളിൽ രാജാവു താനെന്നു മന്ത്രിക്കാൻ റാന്തൽ ഭയന്നിരിക്കേ, മതിയിനി നിൻ സേവനമെന്നു ചൊല്ലിയ മുത്തശ്ശിയോടൊന്നു കെറുവിക്കുവാൻ കരളിൽ നിന്നൂറി വരുന്ന തെറി പറയുവാൻ കിനാക്കൾ കരിഞ്ഞൊരാ റാന്തലിനായില്ല. ഒരു നിലാത്തുണ്ടു വന്നൊന്നു പുണരുവാൻ ഒറ്റയ്ക്കായ റാന്തൽ മോഹിച്ചപ്പോൾ ഒരു പൗർണമിച്ചന്ദ്രൻ താഴോട്ടിറങ്ങുന്നു, ഒരു കണ്ണിറുക്കി കളിയാക്കുന്നു. ഇല്ലിപ്പടർപ്പു നിറഞ്ഞ തൊടിയവനെ ഇരുകൈകളും നീട്ടി വരവേൽക്കുന്നു, ഇരുകൈകളും നീട്ടി വരവേൽക്കുന്നു. നന്ദി.